നല്ലൊരു വിഭാഗം ആളുകൾക്കും വ്യക്തമായ ധാരണയില്ലാത്ത മെഡിക്കൽ സയൻസിലെ ഒരു വിഭാഗമാണ് Anaesthesia അഥവാ മയക്ക വിഭാഗം. Anaesthesia കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് മണപ്പിക്കുകയോ അല്ലെങ്കിൽ ഒറ്റ ഇഞ്ചക്ഷൻ കൊണ്ട് ബോധം കെടുത്തുകയോ ചെയ്യുന്ന ഒരു സിമ്പിൾ പരിപാടിയല്ല. നേരെ മറിച്ച് രോഗിയെ വ്യക്തമായി പരിശോധിച്ച് ചെയ്യുന്ന ഓപ്പറേഷൻ അനുസരിച്ചുള്ള Anaesthesia പ്ലാൻ ചെയ്ത് കൺട്രോൾഡായ ഒരു പ്രൊസീജിയറാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ജനറൽ അനസ്തീഷ്യയെക്കുറിച്ചാണ്. ആദ്യമായി ഒരു ഓപ്പറേഷന് വേണ്ടി Anaesthesia കൊടുക്കുന്നതിന് മുമ്പ് എത്ര സമയം രോഗി ഫാസ്റ്റിംഗ് ആയിരിക്കണം, അതായത് ഭക്ഷണം ഒഴിവാക്കേണ്ടതുണ്ട് എന്നതിന് എല്ലാവർക്കും സംശയമാണ്. കട്ടി ആഹാരം 8 മണിക്കൂർ മുമ്പും ക്ലിയർ ഫ്ലൂയിഡ്സ്, അതായത് വെള്ളം, പാലൊഴിക്കാത്ത കാപ്പി, ചായ, ക്ലിയർ ജ്യൂസ് എന്നിവ മിതമായ അളവിൽ രോഗി 2 മണിക്കൂർ മുമ്പും കഴിക്കാവുന്നതാണ്. ഓപ്പറേഷനോടടുപ്പിച്ച് രോഗി ഭക്ഷണം കഴിച്ചാൽ Anaesthesia കൊടുക്കുമ്പോൾ ഭക്ഷണം വയറിൽ നിന്നും തികട്ടി ശ്വാസകോശത്തിലേക്ക് വരാനും അത് രോഗിയെ വലിയ അപകടാവസ്ഥയിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഓപ്പറേഷന് മുമ്പ് രോഗിയുടെ മറ്റു രോഗവിവരങ്ങൾ, കഴിക്കുന്ന മരുന്നിൻ്റെ വിവരങ്ങൾ എന്നിവ Anaesthesia വിദഗ്ധനോട് സംസാരിക്കേണ്ടതുണ്ട്.